എന്താ മനുഷ്യാ ഈ കാണിക്കുന്നേ?
എടി, സാധാരണ തമ്പ്രാക്കന്മാർ വരുമ്പോ ഇമ്പള് വഴിമാറാനല്ലേ അവരിങ്ങനെ ചെയ്യുന്നത്?
അയിന്?
ഇന്നിപ്പോ ഓല് വഴിമാറിപ്പോട്ടെ.
എടുക്ക.
തമ്പുരാനെ, ഈ പുഴക്ക് അക്കരെയല്ലേ അക്കരക്കാവ്?
ഉവ്വ്.
അവിടെ എത്തുമ്പോഴേക്കും ഇരുട്ടാവില്ലേ?
ആവണല്ലോ, അതല്ലേ നമുക്ക് വേണ്ടത്. എന്താ ചിരുതപ്പെണ്ണേ?
തമ്പ്രാൻ.
വേല കഴിഞ്ഞോ?
ഊമ്പ്രോ.
അല്ല, ഓമ്രാ.
ക്ഷേമം തന്നെയല്ലേ ചിരുതേ?
ആണ് തമ്പ്രാ.
ഉമ്രാനെ കണ്ടില്ലാന്നുണ്ടോ? അല്ല, തമ്പ്രാനെ കണ്ടില്ലാന്നുണ്ടോ? അശ്രീകരം, അങ്ങട് മാറി നിക്ക.
പൊക്കള.
തമ്പ്രാൻ.
അക്കരക്കാവിലെ കഥകളിയാട്ടം കണ്ടിട്ടുണ്ടോ?
കാണുന്നുണ്ട്, കാണുന്നുണ്ട്.
തമ്പ്രാനെ.
സാവിത്രി വല്ലതും പറഞ്ഞുവോ?
അല്ല, അക്കരക്കാവിലെ കഥകളിയാട്ടം കണ്ടിട്ടുണ്ടോ എന്നാണ് നോം ചോദിച്ചത്.
ഉവ്, കണ്ടിട്ടുണ്ട്. ഹൗ, എന്താ സാവിത്രി അവിടെ ഒരു തിളക്കം?
ശരിയാണല്ലോ തമ്പ്രാ.
അതിങ്ങോട്ട് എടുക്കുക സാവിത്രിയെ.
അത് വേണോ തമ്പ്രാനെ?
ഇങ്ങോട്ട് എടുക്കുക.
ശരി തമ്പ്രാനെ. തമ്പ്രാനെ, എന്താ ഒരു പശപശപ്പ് പശപശപ്പ്?
അല്പം അങ്ങോട്ട് രുചിച്ചു നോക്കുക.
അത് വേണോ തമ്പ്രാനെ?
ഇങ്ങോട്ട് തരിക. ശുംഭി.
എന്ത് ശുംഭിയോ?
പുരുഷന്മാരാകുമ്പോൾ ശുംഭൻ, സ്ത്രീകളാവുമ്പോൾ ശുംഭി. അല്പം അങ്ങോട്ട് രുചിച്ചു നോക്കാം അല്ലേ? ശിവ ശിവ, സംശയമില്ല, മലം തന്നെ.